പാലാ പുലിയന്നൂർ സ്വദേശി ചികിത്സാ സഹായത്തിനായി സുമനസുകളുടെ സഹായം തേടുന്നു. ലിവർ സിറോസിസ് ബാധിച്ച രാജീവിന് കരൾമാറ്റ ശസ്ത്രക്രിയയ്ക്ക് മുപ്പത് ലക്ഷം രൂപയാണ് സമാഹരിക്കേണ്ടത്. പുലിയന്നൂർ സ്വദേശി രാജീവ് സുമനസുകളുടെ സഹായം തേടുന്നു. കൂലിപ്പണിക്കാരനായ രാജീവിന് ലിവർ സിറോസിസ് എന്ന മാരക രോഗം പിടിപെട്ട് ചികിത്സയിലാണ്. രോഗിയായ അമ്മയും ഭാര്യയും മകനും അടങ്ങുന്നതാണ് രാജീവിന്റെ കുടുംബം. തുടക്കത്തിൽ മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരുന്നു. ഇപ്പോൾ സ്വകാര്യ ആശുപത്രിയിലാണ് തുടർ ചികിത്സ നടത്തിക്കൊണ്ടിരിക്കുന്നത്. രാജീവിന് കരൾ പകുത്തു നൽകാൻ സഹോദരൻ തയ്യാറാണ്.
ഇപ്പം എനിക്ക് ലിവർ സിറോസിസ് ആയിരുന്നു. പിന്നെ ആദ്യം മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയിട്ട് ചികിത്സിച്ചിട്ട് അത് ഭേദമായില്ല. അവിടുന്ന് ഡിസ്ചാർജ് ചെയ്ത് തന്നിട്ട് പിന്നെ വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും വീണ്ടും കൂടി. കൂടി കഴിഞ്ഞ് ബ്ലഡ് വൊമിറ്റ് ചെയ്തായിരുന്നു. പിന്നെ നേരെ ഇവിടുന്ന് കാരിത്താസിന് പോയി, ആംബുലൻസിൽ കാരിത്താസിൽ കൊണ്ടുപോയി. മൂന്ന് വർഷമായി. ഇപ്പോൾ അവിടുത്തെ ചികിത്സയാണ്. മാസം ആൽബുമിൻ ഇടണം, അതിന് പതിനായിരം രൂപയാണ്. പിന്നെ പിന്നെ ഗുളികയുണ്ട്, ടാബ്ലറ്റ്, അതിന് മാസം ഏഴായിരം രൂപ എണ്ണായിരം രൂപ വരുന്നുണ്ട്. വേറെ പണിക്കൊന്നും പോകാൻ പറ്റുന്നില്ല. പിന്നെ വൈഫുണ്ട്, കൊച്ച് കൊച്ച് പിന്നെ ആറാം ക്ലാസ്സിൽ പഠിക്കുന്നു.
എന്നാൽ കരൾ മാറ്റൽ ശസ്ത്രക്രിയയ്ക്ക് മുപ്പത് ലക്ഷം രൂപ സമാഹരിക്കേണ്ടതുണ്ട്. സ്വകാര്യ സ്ഥാപനത്തിൽ ജീവനക്കാരിയായ ഭാര്യയുടെ വരുമാനം കൊണ്ടാണ് കുടുംബം കഴിഞ്ഞുപോകുന്നത്. ഏക മകൻ വിദ്യാർത്ഥിയുമാണ്. പഞ്ചായത്തിന്റെ സഹകരണത്തോടെ ധനസമാഹരണത്തിനായി മുത്തോലി സൗത്ത് ഇന്ത്യൻ ബാങ്കിൽ അക്കൗണ്ട് ആരംഭിച്ചിട്ടുണ്ടെന്ന് ward councillor N K Sasi പറഞ്ഞു.
മുത്തോലി ഗ്രാമപഞ്ചായത്തിലെ പതിമൂന്നാം വാർഡിൽപ്പെട്ട എൻ്റെ വാർഡിലെ ഒരു അംഗമാണ് രാജീവ്. രാജീവിന് കരൾമാറ്റ ശസ്ത്രക്രിയയുമായി ബന്ധപ്പെട്ട് അടിയന്തരമായി ആശുപത്രിയിൽ നിന്ന് നിർദ്ദേശിക്കുന്ന കരൾമാറ്റ ശസ്ത്രക്രിയ നടത്താമെന്നാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ സാമ്പത്തിക സ്ഥിതിയും അവരുടെ കുടുംബ പശ്ചാത്തലമെല്ലാം വളരെ ദുർബലമാണ്. അവർക്കതിനുള്ള ശേഷിയില്ല. ഏതാണ്ട് മുപ്പത് ലക്ഷം രൂപ ചെലവ് വരുന്ന ശസ്ത്രക്രിയയാണ് നിർദ്ദേശിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഭാര്യ ഒരു കമ്പനിയിൽ ജോലി ചെയ്യുകയാണ് പ്രൈവറ്റായിട്ട്. അദ്ദേഹത്തിൻ്റെ ചികിത്സയ്ക്ക് വേണ്ടിയാണ് അവരുടെ വരുമാനം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ അടിയന്തരമായിട്ട് ഈ ശസ്ത്രക്രിയ നടത്തേണ്ടതുള്ളതുകൊണ്ട് എല്ലാവരും സഹായിച്ചെങ്കിൽ മാത്രമേ ഈ ശസ്ത്രക്രിയ വിജയകരമായി പൂർത്തീകരിക്കാൻ സാധിക്കുകയുള്ളൂ. അദ്ദേഹത്തിൻ്റെ സഹോദരൻ്റെ കരൾ അദ്ദേഹത്തിന് കൊടു മാച്ച് ചെയ്യുന്നതാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അത് കൊടുക്കുവാനും അദ്ദേഹം തയ്യാറായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പൂർത്തീകരിച്ചതാണ്. അപ്പോൾ സാമ്പത്തികമായ വലിയ ബുദ്ധിമുട്ട് കാരണമാണ് ഇത് ചെയ്യാൻ സാധിക്കാത്തത്. അപ്പോൾ എല്ലാവരും സഹായിക്കുകയാണെങ്കിൽ നമുക്ക് എത്രയും പെട്ടെന്ന് ഈ കുടുംബത്തെ രക്ഷിക്കാൻ നമുക്ക് സാധിക്കും. എല്ലാവരുടെയും സഹായങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്.
കരൾമാറ്റ ശസ്ത്രക്രിയ ചികിത്സാ നിധിയിലേക്ക് സുമനസ്സുകളുടെ സഹായം തേടുകയാണ് രാജീവും കുടുംബവും. I four U news, Pala.